പണിഞ്ഞിടാം. മുജ്ജന്മ കർമ്മബീജങ്ങൾ ജീവജാലത്തിലൊക്കെയും മുളപ്പിച്ചു വളർത്തുന്ന ദേവി രോഹിണിയെ തൊഴാം. കൽപ്പാന്ത പ്രളയത്തിങ്കൽ ഈ ചരാചരമാകവേ കാലനം ചെയ്തിടും കാളീദേവിയെ കൂപ്പിടുന്നു ഞാൻ. ചണ്ഡപാപങ്ങൾ പോക്കുന്നോൾ ചണ്ഡമുണ്ട വിനാശിനി ചണ്ഡരൂപിണിയാം ചണ്ഡികാഖ്യയെ കൂപ്പിടുന്നു ഞാൻ. എൽ സ്വരൂപങ്ങൾ വേദങ്ങൾ ഏതും ഉൽപ്പന്ന എന്നതായി ആരെ വാഴ്ത്തുന്നത് ആ സൗഖ്യദാത്രി ശാംഭവിയെ തൊഴാം. സദാ ഭക്തനെ രക്ഷിക്കും ദുർഗ ദുർഗാർത്തിനാശിനി വിണ്ണോർക്ക് ദുർജേയമാവാം ദുർഗയെ കൂപ്പിടുന്നു ഞാൻ. സദാ ഭക്തനെ രക്ഷിക്കും ദുർഗ ദുർഗാർത്തിനാശിനി വിണ്ണോർക്ക് ദുർജേയമാം ദുർഗയെ കൂപ്പിടുന്നു ഞാൻ. ഭക്ത പൂജിത ഭക്തർക്ക് സുഭദ്രങ്ങൾ അണയ്ക്കുവോൾ അഭദ്രം പോക്കും ആ ദേവി സുഭദ്രയെ നമിച്ചിടാം. മന്ത്രങ്ങൾ ഇവയാൽ കന്യമാരെ പൂജിക്കണം ബുധൻ ശ്രേഷ്ഠങ്ങളാം വസ്ത്രാഭരണ ഭൂഷാ മാലാഗന്ധങ്ങളാൽ സദാ. ഇതീ നവരാത്രി പൂജ ഇരുപത്തിയാറാം അധ്യായം സമ്പൂർണം.
അങ്ങനെ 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 നവരാത്രി പൂജാവിധാനത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് മോണിറ്റർ മാത്രം മതി. അങ്ങനെ നവരാത്രി പൂജാവിധാനത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായ നവരാത്രി പൂജയുടെ വിധികളെക്കുറിച്ചാണ് പറയുന്നത്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത വൈകുന്നേരം കൃഷ്ണാവതാരമാണ്. അതിനു മുമ്പ് ജപം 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 ജപം. ലളിത സഹസ്രനാമം തുടങ്ങിയിട്ടില്ല, ബാക്കി കുറച്ച് പേരൂടെ വരാനുണ്ട്. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇന്ന് ലളിത സഹസ്രനാമം ഈ ഹെഡ് മാസ്റ്റർ ഇല്ലാത്ത സ്കൂള് പോലെയാണ്. രാവിലെ ജപിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നാലും മൂന്നും ഏഴ്, അഞ്ചും മൂന്ന് പന്ത്രണ്ട്, അങ്ങനെയല്ലല്ലോ. നമുക്ക് ജപമാണ് ഏറ്റവും മുഖ്യം. അപ്പം ഏതാണ്ട് പതിനൊന്ന് മണി വരെയുള്ള സമയം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ലളിതാ സഹസ്രനാമം, മാനസപൂജ അർച്ചന, മാനസപൂജ അർച്ചന, മാനസപൂജ അർച്ചന. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിയോടുകൂടി പാട്ടും കൊട്ടും മേളമൊക്കെ ആയിട്ട് കൃഷ്ണാവതാരം വരും. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് ക്രമപ്പെടുത്തിയിരുന്നത് ഏതാണ്ട്. അപ്പോൾ നമ്മൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, പ്രപഞ്ചത്തിന് കൃത്യമായ ഒരു കണക്കുണ്ട്, ഒരു താളമുണ്ട്. ആ താളത്തിലാണ് സർവ്വതും ഭവിക്കുന്നത്. ഞാൻ ഇന്നലെയും ഞാൻ പറഞ്ഞു, ലളിത സഹസ്രനാമം നമ്മളിങ്ങനെ പോയാൽ എത്തൂല. പ്രപഞ്ചത്തിന് പ്രപഞ്ചത്തിൻ്റെ ഒരു കളിയും കണക്കുമുണ്ട്. ശരി, എത്തിക്കാനുള്ളൊരു വഴി ഞാനുണ്ടാക്കാം. ഇന്നാ പിടിച്ചോ, ഒരു എത്തിക്കാനൊരു വഴി ഉണ്ടാക്കും ഭഗവതി. ആ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ആർക്കും നമ്മുടെ ബോധത്തിനോ ചിന്തയ്ക്കോ പോലും ചിന്തി ഞാൻ ഇന്നലെ രാത്രി കിടക്കുന്ന സമയത്തും ആലോചിച്ചു, ഇവരിത്രയും പേരുണ്ടായിരുന്നിട്ട് ആകെ ഇപ്പോൾ ഒന്നര ലക്ഷമല്ലേ ആയുള്ളൂ, ഇനി എത്ര ലക്ഷം ജപിക്കാൻ കിടക്കുന്നു. നവരാത്രിക്ക് ഇനി ആകെ എട്ട് ദിവസമുണ്ട്. എന്താണ് ഒരു വഴി? വഴികളൊക്കെ തനിയെ തെളിയും. ഇന്ന് പകലും മുഴുവൻ ഭജനയോ കീർത്തനങ്ങളൊന്നുമില്ലാതെ സഹസ്രനാമം ജപിക്കും, bhagavatham വായിക്കും, സഹസ്രനാമം ജപിക്കും, bhagavatham വായിക്കും, സഹസ്രനാമം ജപിക്കും. bhagavatham വായിക്കുന്ന വ്യാഴാഴ്ചയാണ്. വൈകുന്നേരം ഒരു ആറ് മണിയോടുകൂടി നമുക്ക് എന്താ പറയുന്നത്, പൂർവാധികം ശക്തിയായി ഭഗവതി ഭഗവാന്റെ കൃഷ്ണാവതാരവും കഥകളുമൊക്കെ നമുക്ക് പറഞ്ഞ് പറഞ്ഞ് നമുക്ക് ആനന്ദത്തോടു കൂടി നമുക്ക് മുമ്പിലോട്ട് പോകാം, ഇല്ലേ? നവരാത്രി പൂജാവിധാനമാണ് ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് സ്കന്ധം? ചോ ചോ കുഞ്ഞോളം ആ പുസ്ത ഓ പറയുമ്പോൾ ഇന്നിപ്പോൾ കുറ്റം എൻ്റെ തലയിലാകും. ഓ സാറേ ഗ്രന്ഥവും ഇന്നലെ ലളിത സഹസ്രനാമം എഴുതാത്തെന്തെന്ന് ചോദിച്ചാൽ പറയുക, പേപ്പറില്ല സാറേ, പേപ്പറും ഇല്ല പേനയും ഇല്ല, ഈ നാട്ടിൽ കിട്ടാനില്ല, അതുകൊണ്ട്. ആ അത് സത്യ. ഓ ഇന്ന് വലിയ ഡയറിയുമായിട്ടാണ് വന്നേക്കുന്നത്, ഇന്ന് മുഴുവൻ എഴുത്തായിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ വൈറ്റലായിട്ട് ഇങ്ങനെ കാര്യങ്ങളെ കൊണ്ടുപോകുന്നത് ഈ ഇരിക്കുന്ന ഓരോരുത്തരുമാണ്, അല്ലേ? അതിൽ ചേട്ടന്മാരുണ്ട്, അനിയന്മാരുണ്ട്, അമ്മമാരുണ്ട്. ഈ യജ്ഞത്തിനെ ലൈവായിട്ട് കൊണ്ടുപോകുന്നവരാണ്, അല്ലാതെ ഞാനല്ല ഈ യജ്ഞത്തിനെ കൊണ്ടുപോകുന്നത്, അവരാണിത് മുന്നിലോട്ട് കൊണ്ടുപോകുന്നത്. ഇന്നലെ എഴുതാം ഇന്നലെ എഴുതാൻ പറഞ്ഞപ്പോൾ പേനയും ഇല്ല പേപ്പറും ഇല്ല ഈ നാട്ടിൽ. പിന്നെ ഞാൻ എങ്ങനെ എഴുതും? എനിക്ക് എഴുതാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, പേനയും പേപ്പറും കിട്ടിയാലല്ലേ എനിക്ക് എഴുതാൻ പറ്റൂ. ഓ ശരി. ഉച്ചയ്ക്ക് രാവിലത്തെ സങ്കീർത്തനം കഴിഞ്ഞു എന്ന് പറയുന്നതിന് മുമ്പേ ബാഗൊക്കെ കെട്ടിപ്പൂട്ടി ഇനിയൊന്നുമില്ല. ഞാൻ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് രാത്രിയത്തെ ആരതി അല്ലല്ലോ പാടിയത്, ബാഗെല്ലാം കെട്ടിപ്പൂട്ടി പോകാൻ ഇറങ്ങുകയാണ്. ഇങ്ങനെയൊക്കെ ഓരോ ഇതിനകത്ത് ഞാൻ ട്രോളാത്ത ഒരാളുമില്ല, എല്ലാവർക്കും സെൽഫ് ട്രോളാണ്. ബാ ഇനി ബാ, കൃഷ്ണാവതാരമായിട്ട് ആദ്യം വന്നയാളല്ലേ, ഇനി ബാ, കയറി വാ കയറി വാ. മണിക്കുഴലൂതിക്കൊണ്ടും പഴുത്തതുണ്ടല്ലോ മണി ആ മൈക്കെന്ന് പറഞ്ഞ് പഴമാണ് എടുക്കുന്നത് കയ്യിൽ. എന്നെ കൊണ്ട് തന്നെ നിവൃത്തിയില്ലാതിരിക്കുകയാണ്. മണിക്കുഴലൂതിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും കണി കാണണം. എന്തോ പേര്?
കേശവ്.
ഓ, കേശവൻ എന്നാണോ? ഓ ശരി, സന്തോഷം. ഇല്ല, ഞാൻ ഏറ്റവും ശ്രദ്ധിച്ചത് ഈ മഞ്ഞ ടൈ ആണ് ശ്രദ്ധിച്ചത്. ഭഗവാന്റെ മഞ്ഞ പട്ട് ഗുണവും പോലെ ഇതാരാണിത്, അതാണ് ഞാനിങ്ങനെ ശ്രദ്ധിച്ചത് ഇല്ലേ? ശരി, സന്തോഷം. ബാ, എന്തോ വേണം, എന്തൊക്കെ തരും? നാ ഇത്. ഇനി എന്തോ വേണം? ആ മുട്ടായി തരാം. ലഡുവിൻ്റെ പെട്ടി അമ്മൂമ്മമാർക്കൊക്കെ കൊടുത്തു, വല്ലതും ഉണ്ടോ നോക്കട്ടെ. ഒക്കെ ഷുഗറാ. ശരി, മതിയോ? ഇനി ഇത് ഭഗവതിക്ക് കൊടുക്കട്ടോ. ആര് കൂടെ വന്നു? ആര് വന്നത് കൂടെ? അമ്മ വന്നോ? നാമം ജപിക്കാൻ അറിയാമോ? ആ ശരി, പഠിപ്പിച്ചില്ലേ? പാട്ട് പാടാനോ? അതും പഠിച്ചോ? ശരി, വരൂ. മണിക്കുഴലൂതിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും ഭഗവതി മഹാമായ. ശരി, അപ്പം കൃഷ്ണാവതാരം നമുക്ക് വൈകുന്നേരം ഗ്രാൻഡാക്കാം. കൃഷ്ണാവതാരം ഗ്രാൻഡ് ആക്കണമെങ്കിൽ ഉച്ചയ്ക്കിരുന്ന് ജപമാണ്. പറഞ്ഞത് നന്നായി സാറേ, ഞാൻ പോട്ട്. എനിക്കാണെങ്കിൽ ഈ ഊബർ എപ്പോഴും കിട്ടും. ഇനി തീർന്നിട്ട് തീർന്നിട്ട് വൈകുന്നേരം തീരുമ്പോഴായിട്ടാ വരാം. അപ്പോൾ പ്രേമത്തോടുകൂടി നാമസങ്കീർത്തനമാണ് ഏറ്റവും വലിയ ഇത് ഇല്ലേ? അപ്പോൾ നാമം ജപിക്കാനൊരു മനസ്സുണ്ടാവുക. നമ്മ ജീവിതത്തിൽ എല്ലാം തികഞ്ഞവരായിട്ട് ആരുമില്ല. ആർക്കാണ് പ്രശ്നങ്ങളില്ലാത്തത്? എല്ലാവർക്കും ഉണ്ട് ഓരോ തരത്തിൽ. ചിലർക്ക് ഹെൽത്തിൽ, ചിലർക്ക് വെൽത്തിൽ, ചിലർക്ക് റിലേഷൻഷിപ്പിൽ, ഓരോരുത്തർക്കും ഓരോന്നാണ് ഇല്ലേ? റിലേഷൻഷിപ്പിലാണ് ഏറ്റവും കൂടുതൽ വിഷയം. സാറേ അങ്ങേര് പറഞ്ഞാൽ കേൾക്കൂല, അങ്ങേര് പറയും സാറേ ഇവള് പറഞ്ഞാൽ കേൾക്കൂല, ഇവള് രാവിലെ ആവുമ്പോൾ ലളിത സഹസ്രനാമം പറഞ്ഞ് പുസ്തകം തലയിലെടുത്ത് വെച്ചോണ്ടിരിക്കും. ചോറുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും ചുമ്മാ അതിന് മനുഷ്യ, ദധിന്യാസക്ത ഹൃദയ കാകിനി രൂപധാരിണി, അവിടെ എത്തിയേ ഉള്ളൂ, അത് തീരുമ്പം ചോറ് വിളമ്പി തരും, വേണമെങ്കിൽ എടുത്ത് തനിയെ എടുത്ത് കഴിച്ചോണം. തിരിച്ച് അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഇങ്ങനെ കൊണ്ട് ഒരു നിവൃത്തിയുമില്ല സാറേ, ഞാൻ നാമം ജപിക്കാൻ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആപ്പം വിളിക്കും ചായ, പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അടുത്ത് വിളിക്കും ചായ. ഇയാളെന്തോ ചായക്കടയിലാണോ ഇയാൾ ഇയാളെ പ്രസവിച്ചതെന്ന് നമുക്ക് തോന്നും ഇല്ലേ? റിലേഷൻഷിപ്പിലൊക്കെ എല്ലായിടത്തും ഉണ്ട് വിഷയങ്ങൾ. കുഞ്ഞും ചെറുതും വലുതുമായിട്ട്, അമ്മയും മക്കളുമായിട്ട്, അച്ഛനും മക്കളുമായിട്ട്, മക്കളും ഇവിടെ ശ്രീരാമേന്ദ്ര സ്വാമിയുടെ അവിടെ തീർന്നില്ല, പിന്നല്ലേ ഇവിടെ ദശരഥൻ്റെ. ഇന്ന് സംഗീത കലാനിധി കലൈമാമണി ഇന്ന് ഉച്ചയ്ക്ക് എന്തോ പ്രഭാഷിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് എന്തോന്നാണ് പ്രഭാഷണമെന്ന് ഇന്ന് എന്ന് എന്നെ ട്രോളരുത്. മക്കള് വാ. ആ അടുത്തയാൾ വന്നല്ലോ, മക്കള് വാ.
മക്കളെ, എന്തോ പേര്? ഓ, എല്ലാവരും ഇന്ന് ആദികേശവനിലും ആദിഷിലും ഒക്കെ ആണല്ലോ. സ്കൂളിൽ പഠിക്കുന്നുണ്ടോ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ? നിനക്ക് എന്തോ വേണം? ഒരു പെൻസിൽ തരാം. വാ. ഇവിടെ എല്ലാം വച്ചോണ്ടിരിപ്പുണ്ട്. ആരെങ്കിലും ഇതിന് നാ അമ്പട കേമി ഇതാ ഓടി വരുന്നുണ്ടല്ലോ. വാ വാ. എന്തോ വേണം? അത് മതി. നില്ല് മക്കൾ, അതിൽ നിന്ന് ഇഷ്ടപ്പെട്ട രണ്ട് വള എടുത്തു. ഓ, രണ്ടെന്ന് പറഞ്ഞാൽ രണ്ടേ എടുക്കുള്ളൂ. റബ്ബറും കൂടെ തരാം. എന്തോ വേണം? ലഡു വേണോ? ലഡു ഉണ്ടോ നോക്കട്ടെ. ലഡു ഉണ്ട്. രണ്ടും വേണം. ആ ശരി ശരി, സന്തോഷമായിട്ട് പോയിട്ട് വരൂ. ആ ബാ, മുട്ടായി തരാം. പേര് ചോദിച്ചില്ല, പേരെന്താ? ഓ, എന്ത് ലക്ഷ്മി? ഓ ശരി. ആ, എന്തോ ലക്ഷ്മിയാണെന്ന് കേട്ടു. ആ, എന്താണെങ്കിലും ശരി, സന്തോഷം. എത്രാം ക്ലാസ്സിൽ പഠിക്കണോ? ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണോ? പാഠമൊക്കെ പഠിച്ചോ? നാമമൊക്കെ ജപിക്കാൻ അറിയാമോ? അമ്മ പ്രാർത്ഥനയൊക്കെ പറഞ്ഞു തന്നോ? എന്തോ സ്കൂളിൽ എന്തോ പ്രാർത്ഥിക്കുന്നേ? എന്തോ ഒന്നുമില്ലേ? ബാ, ഇനി ബാ ചോദിക്കട്ടെ. സ്കൂളിൽ ഏറ്റവും ഇത് ഇതാരാ? മാത്സ് ടീച്ചർ പാവമാണോ? പാവമാണോ?
இல்ல.
മാത്സ് ടീച്ചർ പാവമല്ലേ? മലയാളം അറിയാമോ? തമിഴ് അറിയാമോ? മലയാളവും തമിഴും വരുതാ? அப்போ என்ன லாங்குவேஜில் பேசுவாங்க? தமிழில் பேசுவாங்களா? வீட்டில் மலையாளத்தில் பேசுவாங்களா?
ஆ ஆ அப் அப்பா திட்டுவாங்க.
அப்படியா? அப்ப திட்டுவாங்களா? சரி சரி சரி. அப்ப வேற என்ன பண்ணுவாங்க? அடி தருவாங்களா?
தெரியல.
யாருக்கு தெரியல? அப்பாக்கு தெரியலையா? உனக்கு தெரியலையா?
ஆமா.
ஆமா. அப்பா என்ன பண்ணிட்டு இருக்காரு?
அப்பா சும்மா இருக்காங்க, சும்மா இருக்காங்க.
அப்படியா? ஓ, அப்பா சும்மா இருக்காங்க. நாணம் கெடுத்தானாയിട്ട് இல்ல. எதுல ஒர்க் ചെയ്യണു? ഓ, പീഡിയാട്രീഷ്യനാ. ഓ ശരി ശരി ശരി. அப்பா பீடியாட்ரிஷனா இருக்கு. அப்போ அதுக்கு அதை தவிர அப்பா தட்டு திட்டுவாங்க இல்லையா? ஆமா ஆமா ஆமா. அப்போ சரி, அப்பா கண்டிப்பா காலையிலிருந்து ஈவினிங் வரையும் அந்த மாதிரி குழந்தை தான் பார்த்துக்கிட்டே இருக்கிறது. எந்த ஹாஸ்பிட்டலில் வேலை பார்த்துட்டு இருக்காரு? ஆ?
மலல் பனிமலல்.
ഓ ചെന്നൈയിലാ? ഓ ശരി. பாடுவாங்களா? என்ன பாட்டு பாடுவாங்க? தமிழ்ல பாடுவாங்களா?
இங்கிலீஷ்ல பாடுவாங்க, எதுல வேணாலும் பாடுவாங்க. தமிழ்ல பாடுவாங்க. எனக்கு தெரியாது, எனக்கு தெரியாது. ஆ? எனக்கு மறந்து போச்சப்பா. ஆ, எனக்கு தெரியாது, மறந்து போச்சு,
தேவி பாடல் பாடுங்களா?
மறந்து போய்.
മറന്നു മറന്നുപോയോ? ദേവി പാട്ട് മറന്നുപോയോ?
அம்மா பாட்டு அழிஞ்சுதா.
അമ്മ പാട്ടും അറിയാതാ? അപ്പൊ പിന്നെ എന്നെ പാട്ട് അറിயுது? இல்ல ஒண்ணு கேக்குறது, அப்பா கூடாத அம்மையும் திட்டுவாங்களா?
அ- அம்மா கொஞ்சம் கொஞ்சுவாங்க.
அம்மா கொஞ்சம் கொஞ்சம் அங்க திட்டுவாங்களா? அப்பா மாதிரி ஸ்ட்ரிக்டா திட்டுவாங்க, திட்ட மாட்டியா?
இல்ல, திட்ட மாட்டாங்க. கிறிஸ்த அம்மா.
அப்படி அப்படியா? என்ன படிக்கிறதுக்கு என்ன சப்ஜெக்ட் நல்லா பிடிச்சது? கெமிஸ்ட்ரியா?
மேத்ஸ்.
மேத்ஸ் பிடிச்சதா? என்ன மல்டிப்ளிகேஷன் டேபிள் சொல்ல தெரியுமா?
மல்டிப்ளிகேஷன் டபுள் தெரியாது. மேத்ஸ் ப்ளஸ் பண்ணுறது மைனஸ் பண்ணுறது தெரியும்.
ஓ, பிளஸ் பண்ணுது மைனஸ் பண்ணுதுன்னு தெரியுதா? அப்படின்னா என்ன கேக்குறாங்க? சிக்ஸ் பிளஸ் டூ எவ்வளவு வருவாங்க?
Six in the mind, two in the finger, after six, seven, eight,
ഓ ശരി, സിക്സിന്റെ മൈൻഡ് ടൂവിന്റെ ഫിംഗർ. ഓക്കെ. ഓ സിക്സ് മനസ്സിൽ കൂട്ടണം, ടു കൈ കൂട്ടണം. ഓക്കെ, அப்படின்னா டூ பிளஸ் டூ எவ்வளவு வருவாங்க?
four.
அது எப்படி கை வேண்டியா மனசும் வேண்டியா? ரெண்டுமே தேவையில்லையா?
தெரியும். Two plus two, one, two, three, four.
ஆ அப்படியா? ஒரு பத்து வருஷம் ஒரு பதினஞ்சு வருஷத்துக்கு அப்புறம் யஜ்ஞவேதியில் வரும்போது சொல்லணும், ஐஏஎஸ்க்கு முடிஞ்சிருக்காரு எல்லாமே இருந்துன்னா பீடியாட்ரிஷியன் வேலை இஷ்டமா?
அம்மாவும் நானும் சேம் ஸ்கூல் தான் படிச்சது.
அம்மாவும் நானும் சேம் ஸ்கூல்ல படிச்சது. ஓ சரி, அப்ப நல்லா இருக்கட்டுமா? ம் சரி. அப்ப இனி எப்ப வருவாங்க? இப்ப எங்க எங்க இருக்காங்க? எங்க?
கேரளா.
ஆல கேரளாவில இருக்காங்க. ஓகே, அது தெரியுது. கேரளாவில இங்க எங்க இருக்காங்க?
உம்,
பக்கம் தானா? எந்த ஸ்கூல்ல படிக்காங்க? அதை வச்சு
சாமி ஸ்கூல். சாமி ஸ்கூல்.
சுவாமி ஸ்கூல் சென்னையா? ஆ Chennai Swami school. Okay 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 okay. கண்டிப்பா சென்னை அடையாறு தான் என் ஊர். நான் அங்கே வருவாங்க. ஆ அடையாறு வர டைமில் நான் கூப்பிடுவேங்க. ஆ என்ன பேர் மட்டும் சொல்ல? ஆதிலட்சுமியா? അതുല്യശ്രീ. ഓ ഓ നഭ്യശ്രീ നഭശ്രീ പോലെ മണിദ്വീപത്തിലൊരു എന്താ അതുലയും ദുലയും ഉണ്ടല്ലോ. ശരി. മണിദ്വീപത്തിൽ இந்த மாதிரி ஒரு தேவி இருக்காரு. கண்டிப்பா வாங்க, சொல்லித்தரேன். சரியா? வேற என்ன தரப்போறது? ஒரு நிமிஷம் இருங்க.
உனக்காக ആ നെക്ലஸ் എടുക്കും. இங்க வா, உனக்காகத்தான் இதெல்லாமே இங்க வச்சிருக்காரு. சின்ன சின்ன குழந்தை வருவாங்க. பாட்டு பாடவே இல்லை பா. இதுல கண்டிப்பா சரியா? பிடிச்சதா? பிடிச்சதா? ஆ சரி. அப்பா கூட்டி ஈவினிங் வாங்க. எப்ப வருவாங்க? அப்பா ரொம்ப பிஸியா இருப்பாங்களா இங்க?
இல்லை, பிஸியா இல்லை இல்லை, சடனாக தூங்கிடுவாங்க அவங்க.
சதா தூங்கிடுவாங்க. அப்பா சென்னையில தான் டாக்டரா வேலை பார்த்துட்டு இருக்காரு. இங்க ஒரு பிஸியும் இல்லை, சதா தூங்கிடுவாங்க. ஆ சரி, பரவாயில்ல. அப்ப தேவி பாடல் பாடுனா முடிக்கலாம்.
தேவி நீயே துணை தென்மதுரை வாழ்மீனலோச்சனி தேவி நீயே துணை தென்மதுரை வாழ்மீனலோச்சனி தேவி மாலையத்வச்சன் மாதவமே காஞ்சன மாலை புதல்வி மகாராணி அலைமகள் கலைமகள் அலைமகள் கலைமகள் பனிக்கீர்வாணி அலைமகள் கலைமகள் பனிக்கீர்வாணி அமுதனைய இனிய முத்தமில்லை வளர்த்த அமுதனைய இனிய முத்தமில்லை வளர்த்த தேவி நீயே துணை தென்மதுரை வாழ்மீனலோச்சனி தேவி.
ஆ நல்லா பாடுவாங்க. என்ன சொல்லியிருக்கேன்னு தெரியுமா? தேவி நீயே துணை, நீ இல்லாத யாருமே எனக்கு இல்லை. இல்லை, அந்த தேவி எங்க வாணிருக்காரு? மதுரையிலே வாணிருக்காரு. மதுரையிலே வாணிருக்குது மீனலோச்சனி. மீனலோச்சனின்னா ஆ ஐஸ் லைக் எ ஃபிஷ் இல்லையா? நல்லா நீண்ட நல்ல சுந்தரமா கண்டு வச்சிருக்காங்க தேவி. அதனால தான் சொல்லுவாங்க தேவி நீயே துணை. பின்ன வேற என்ன சொல்லுவா இருக்குது? மதுரையில் இருக்கும் தேவி மீனலோச்சனி, அப்படிதானே? சரி, அப்ப இனி என்னைக்கு வருவாங்க?
தெரியல.
அப்பா கிட்ட கேளுங்க.
ஈவினிங்.
ஆ ஈவினிங் வருவாங்களா? ஆ சரி, ஈவினிங் நான் பார்த்துக்கிட்டே இருப்பாங்க, தேடிட்டே இருப்பாங்க. கண்டிப்பா வரணும். சரியா? Okay, bye bye. நிற்கும்.
ദേവി നീയേ തുണൈ. പോയി എല്ലാം കഴിഞ്ഞു. ആ അപ്പൊ ശരി. ആ ഈ പിള്ളേരില്ലായിരുന്നെങ്കിൽ ലോകം ഭയങ്കരമായിട്ട് നമുക്ക് ഡള്ളാവും. നമ്മൾ എത്ര ഡെസ്പറേറ്റ് ആണെങ്കിലും നമുക്ക് കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഈ പലപ്പോഴും നമുക്ക് തോന്നുന്നത്, ഒന്നുകിൽ അമ്മമാർ, പ്രായമായ അമ്മമാർ, അല്ലെങ്കിൽ ഡാ ഉണ്ണിക്കണ്ണ ഇഞ്ഞി ബാ ഇഞ്ഞി ബാ ഇഞ്ഞി ബാ ചോക്ലേറ്റ് തരാം, കിട്ടിയോ? അതെപ്പോ കിട്ടി? ഞാൻ തന്നില്ലല്ലോ, ബാ ഓടി വാ. ചിലങ്ക കെട്ടി ഓടി ഓടി വായോ, എൻ്റെ താമര കണ്ണാടി ആടി വായോ. അടുത്ത ഗുണ്ടുമണി വരുവാണ്. അവൻ രണ്ടു വട്ടം ആലോചിക്കും വരണോ വേണ്ടേന്ന്. ഓ ഈ നാളികേരം എനിക്ക് തരാമെന്നാണോ? തേങ്ങ അത് ഗണപതി ഭഗവാൻ ഉടച്ചതല്ലേ? വെച്ചു. എന്തോ പേര്? ഏ ഓ ഋഷികേശോ? ഓ ശരി, ആ സന്തോഷം. ആ കുറച്ച് തിരക്കിലാണ്. ആ അവൻ കുറച്ച് തിരക്കിലാണ്, അതുകൊണ്ട് ഒന്നും സംസാരിക്കാൻ സമയമില്ല. അപ്പോൾ നമുക്ക് എപ്പോഴും തോന്നുന്നില്ലേ, ഈ ഈ കുട്ടികളാണ് നമ്മളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഈ കുമാരി പൂജയ്ക്കൊക്കെ ഉള്ളൊരു സന്തോഷം അതാണ്. ഈ കാരണം കുട്ടികളുടെ കൂടെ ഇങ്ങനെ രസമാണ്. അപ്പുറത്ത് സാറ് ആദിലക്ഷ്മി എന്ന് വിളിച്ചാലും കൊള്ളാം, മഹാലക്ഷ്മി എന്ന് വിളിച്ചാലും കൊള്ളാം, ഞാൻ അവളെ തലയിരിക്കുന്ന പൂ വലിച്ചെടുക്കാൻ പോവുക. ഈ പറയുന്ന പൂ വലിച്ചെടുക്കും, അപ്പുറത്തിരുന്ന് പിച്ചും മാന്തും ഒക്കെ. അതൊക്കെ ഈ കുട്ടികൾക്കല്ലേ പറ്റുള്ളൂ. അവരെയാണ് നമ്മുടെ ജീവിതം എപ്പോഴും. ഈ ശരിക്കും നമുക്കത് എപ്പോഴാണ് മിസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളൊക്കെ ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ്സൊക്കെ ആവുമ്പോഴാണ് നമുക്ക് ശരിക്കും മിസ് ചെയ്ത് തുടങ്ങുന്നത്. മറ്റേത് നമുക്ക് കോളേജിൽ നിന്ന് വീട്ടിലേക്ക് ഓടി വരാൻ ഒരു ടെംപ്റ്റേഷനുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കളിപ്പിച്ചിരിക്കാം, ഇവരോട് കളിച്ചിരിക്കാം എന്നൊക്കെ ആകുമ്പോൾ ഈ എട്ട് ഒമ്പത് പത്തൊക്കെ കഴിയുമ്പോഴേക്കും അവർക്ക് അവരുടേതായ ഒരുപാട് തിരക്കുകളുണ്ട്. എടാ എന്ന് വിളിച്ചാലും പറയും പോവാ ചായനീറ്റ് പ്രോജക്റ്റ് ചെയ്യാനുണ്ട്, നാളെ രാവിലെ സാറിൻ്റെ മുമ്പ് ചെന്ന് തലയും കുനിച്ച് നിൽക്കണം, അച്ഛന് കളിപ്പിച്ചുകൊണ്ടിരിക്കാൻ പറ്റൂ. പിള്ളേർ പിന്നെ പിന്നെ കിട്ടാതെയാവും. അത് നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് മിസ് ചെയ്ത് തുടങ്ങും. നമുക്ക് കുട്ടികൾ ഡിഗ്രിക്കൊക്കെ പഠിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. നമ്മൾ വിചാരിക്കും ഇവനിപ്പോൾ ഇങ്ങനെയൊക്കെ ആയത്, ഇവൻ പണ്ട് ഇങ്ങനെ അല്ലല്ലോ. കുറച്ചുകൂടെ കഴിയുമ്പോൾ പിന്നെ അതങ്ങ് ശീലമായിക്കോളും. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം.
സിന്ദൂരാരുണ വിഗ്രഹം. തുടങ്ങി തുടങ്ങി സാറ് തുടങ്ങി. ഇഡ്ഡലി കഴിച്ചിട്ട് ഓടി വരൂ. சுத்தமாக சென்று சாப்பிட்டுட்டு വാങ്ങ. ഇഡലി കഴിച്ചിട്ട് വരുമ്പോൾ നമുക്ക് ലളിത സഹസ്രനാമം അപ്പോൾ പാരായണം നടക്കും. അപ്പോഴേക്കും ആദ്യത്തെ റൗണ്ട് ലളിത സഹസ്രനാമം നമുക്ക് തുടങ്ങാം. വേണ്ടേ ഇഡലി ഒന്നും വേണ്ടേ? ഇഡ്ഡലി വേണം. അത് കഴിഞ്ഞിട്ട് രാവിലെ രാവിലെ എത്ര റൗണ്ട് ജപിച്ചു? ആ ഫസ്റ്റ് റാങ്ക് എഴുതി വെച്ചിട്ടുണ്ട്. രാവിലെ രാവിലെ ഇന്ന് എഴുപത്തി ഏഴായിരമേ ആയുള്ളൂ. എഴുപത്തിയേഴും എഴുപത്തിയേഴും ഒന്ന് നാൽപ്പത്, ഒന്ന് നാൽപ്പതും അല്ല, ആ ഏഴും ഏഴും പതിനാല്, ഒന്ന് അമ്പത്തിനാല്, ഒന്ന് അമ്പത്തിനാലും എഴുപതും, ഒന്ന് അമ്പത്തിനാലും ഒന്ന് അമ്പത്തിനാലും എഴുപതും രണ്ട്, എന്താണെങ്കിലും രണ്ട് രണ്ട് ലക്ഷമേ ആയുള്ളൂ. മേരാ ബാത് കദം ഹോ ഗയാ. ആ പതിനൊന്നുണ്ട്. ആ അല്ല, അല്ലറ ചില്ലറ കണക്കുകളെല്ലാം കൂടി ചേർത്ത് അവസാനം എടുക്കാം, ഒരു ഒരു കണക്കെടുക്കാം. എന്നാലും രണ്ട് ലക്ഷമല്ലേ ആയുള്ളൂ. ഓ, എന്തോ വിചാരിച്ചിരിക്കുന്നേ, ഇതിനി എന്ന് തികയുമെന്ന്. ഇന്ന് മൂന്നാം ദിവസം കൃഷ്ണാവതാരം, ഇന്ന് മുഴുവൻ ജപമാണ് ഇല്ലേ? പറഞ്ഞ നന്നായി. ഇപ്പോൾ പെട്ടെന്ന് വീട്ടിൽ ചെന്നിട്ട് കിടന്ന് ഉറങ്ങാമല്ലോ, ഇനിയിപ്പം രാവിലെ ഇവിടെ ഇരുന്ന് കഥ കേൾക്കണ്ടല്ലോ. അപ്പോൾ ലളിത സഹസ്രനാമം ജപിക്കണം. ആഹാരം കഴിച്ചില്ലല്ലോ. മണി ഒമ്പതരയോ? ഇതിനകത്ത് എവിടെ കൂടെയാണ് സമയം പോകുന്നതെന്ന് അറിഞ്ഞൂടാ. എട്ട് മണി ഏഴ് മണി എന്നൊക്കെ പറഞ്ഞിരിക്കും. മണി ഒൻപതര. ആഹാരം അന്നപ്രസാദം കഴിച്ചിട്ട് വരൂ. അന്നപ്രസാദം കഴിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ റൗണ്ട് ലളിത സഹസ്രനാമം, അതുവരെ പാരായണം തുടരും. ഹരി ഓം.